പെട്രോൾ പമ്പുകളിലെ ടോയ്ലറ്റുകൾ ഇനി പബ്ലിക്കിന് ഉപയോഗിക്കാൻ കഴിയില്ല. കേരള ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ് ഇന്നലെയാണ് പുറത്തു വന്നത്. ഇനി മുതൽ പൊതുജനം എന്ത് ചെയ്യും? ഈ കേസിന്റെ യഥാർത്ഥ വിശദാംശങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ദീർഘയാത്രക്കിടയ്ക്കും മറ്റ് യാത്രക്കിടയും ഒരിക്കലെങ്കിലും പെട്രോൾ പമ്പുകളിലെ ടോയ്ലറ്റ് ഉപയോഗിക്കാത്തവരെ ആരുമില്ല. എന്നാൽ കേരള ഹൈക്കോടതി ഈ ഇടക്കാല ഉത്തരവ് പ്രകാരം ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ശുചിത്വം, സുരക്ഷ, സൗകര്യങ്ങൾ എന്നിവ ഉറപ്പിക്കാൻ വേണ്ടി S M B urban two point zero guideline പ്രകാരം പെട്രോൾ പമ്പുകളിലെ ചില ടോയ്ലറ്റുകളിൽ ക്യു ആർ കോഡ് ഘടിപ്പിക്കുകയും ഇത് സ്കാൻ ചെയ്ത് ഇത് ഉപയോഗിക്കുന്ന ഉപഭോക്താക്കൾക്ക് അവരുടെ ഫീഡ്ബാക്ക് നൽകാം എന്നുള്ള ഓർഡറാണ് നിലവിൽ സർക്കാർ ഇറക്കിയത്. ഈ S M B urban two point സീറോയുടെ മാർഗനിർദ്ദേശത്തിനെതിരെയാണ് പമ്പുടമകൾ ഹൈക്കോടതിയെ സമീപിക്കുകയും അവരുടെ ഹർജിയിൽ പമ്പ് സ്വകാര്യ ആസ്തിയാണെന്നും പൊതുപ്രവേശനം സുരക്ഷാ പ്രശ്നമാണെന്നും ആർട്ടിക്കിൾ മുന്നൂറ് എ പ്രകാരം ഇതൊരു അവകാശ ലംഘനമാണെന്നും കോടതിയെ ബോധിപ്പിക്കുകയും കോടതി ഇത് ശരിവെച്ചുകൊണ്ടാണ് ഇടക്കാല ഉത്തരവായിട്ട് ഈ പമ്പുകളിൽ വരുന്ന കസ്റ്റമേഴ്സിന് മാത്രം അവരുടെ ശുചിമുറികൾ ഉപയോഗിക്കാൻ കൊടുത്താൽ മതി എന്ന് പറഞ്ഞത്. സർക്കാരിന് ഈ കേസിൽ എന്താണ് പറയുവാനുള്ളതെന്ന് കേൾക്കാൻ വേണ്ടി ജൂൺ ഇരുപത്തി മൂന്നിന് വീണ്ടും ഈ കേസിൽ ഹൈക്കോടതി വിളിക്കുന്നതാണ്. ഇതിന്റെ അവസാന വിധി എന്താണെന്ന് ഉറ്റുനോക്കുകയാണ് ഈ നാട് മുഴുവൻ. ശരിക്കും നമ്മുടെ നാടിന്റെ ഈ പൊതു ശൗചാലയങ്ങളെ കുറിച്ചുള്ള പ്രശ്നങ്ങൾ ആരുടെ ഉത്തരവാദിത്തമാണ്? സർക്കാരിന്റെ ആണോ അതോ പമ്പുടമകളുടേതാണോ? എന്താണ് നിങ്ങൾക്ക് ഇതിലുള്ള അഭിപ്രായം? സർക്കാർ ഇനിയെങ്കിലും ഈയൊരു പ്രശ്നത്തിൽ വേണ്ട നടപടികൾ കൈക്കൊള്ളുമെന്ന് പ്രതീക്ഷിക്കുന്നു.